മെറ്റബോളിക് ക്രൈസിസ് എന്ന് പറഞ്ഞൊരു ലൈഫ് ത്രെറ്റനിങ് സിറ്റുവേഷനിലോട്ടാണ് ഉമർ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ആകെ ഉണ്ടായിരുന്ന മാർഗം ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആയിരുന്നു. നമുക്ക് അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് നോക്കിയപ്പോൾ അതൊരു മിസ്മാച്ച് ബ്ലഡ് ഗ്രൂപ്പ് ആയിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ ഇൻകോമ്പാറ്റബിൾ ലിവർ ട്രാൻസ്പ്ലാന്റ് ആണ് ചെയ്തത്.
All Indian Institute of Medical സയൻസിലെ മലയാളി doctor Sarath R S social media പ്ലാറ്റ്ഫോമായ എക്സിലൊരു സന്ദേശം പങ്കിടുന്നു. രണ്ടു വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വൈദ്യസഹായം തേടിയുള്ളതായിരുന്നു അത്. ആലുവ രാജഗിരി ആശുപത്രിയിലെ കരൾ രോഗ വിദഗ്ധനായ ഡോക്ടർ സിറിയക് ബി ഫിലിപ്പിന് സന്ദേശം കാണുന്നതോടെ ഉമർ എന്നു പേരുള്ള ആ കുഞ്ഞിന് മുന്നിൽ രക്ഷയുടെ വാതിൽ തുറക്കുകയായിരുന്നു. അമ്മ സാനിയ പകുത്തുകൊടുത്ത കരൾ അവനിൽ തുന്നിച്ചേർത്തപ്പോൾ അപൂർവമായൊരു ജനിതക രോഗത്തിന് രാജ്യത്ത് തന്നെ ആദ്യമായി ശസ്ത്രക്രിയയായി അത് മാറുകയും ചെയ്തു. മൈഥൈൽ മലോണിക് അസിഡീമിയ എന്ന അപൂർവ ജനിതക രോഗം ബാധിച്ച ന്യൂഡൽഹി ഓഖ്ല സ്വദേശിയായ കുഞ്ഞിനാണ് രാജഗിരി ആശുപത്രിയിൽ വിജയകരമായി കരൾ മാറ്റിവെച്ചത്. രക്തഗ്രൂപ്പിലെ പൊരുത്തമില്ലായ്മ മറികടന്നായിരുന്നു ശസ്ത്രക്രിയ.
All India Institute of Medical Sciences ന്യൂഡൽഹിയിൽ നിന്ന് ഒരു പീഡിയാട്രിക് വിഭാഗത്തിലെ ഒരു ഡോക്ടർ എഴുതിയൊരു പോസ്റ്റാണ്. ഒന്നര വയസ്സുള്ളൊരു കുട്ടിക്ക് കരൾ രോഗം വരികയും ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടെന്നും പറഞ്ഞ് അതിന് എന്ത് തരത്തിലുള്ള ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞൊരു പബ്ലിക് പോസ്റ്റ് ആയിരുന്നു അത്. മീഥൈൽ മലോണിക് അസിഡീമിയ എന്ന് പറഞ്ഞൊരു രോഗമാണിത്, എം എം എ. അതായത് ഒരു ജനറ്റിക് ഡിസീസാണ്. നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ്റെ അംശം ചെല്ലുമ്പോൾ ഈ പ്രോട്ടീനെ ഫുള്ളായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അതിനകത്ത് ഈ മീഥൈൽ മലോണിക് ആസിഡ് എന്ന് പറഞ്ഞൊരു അംശം, ഒരു ദ്രാവകം നമ്മുടെ ബ്ലഡിൽ കൂടിയിട്ട് അത് ബ്രെയിനിനെയും കിഡ്നീനെയും ഹാർട്ടിനെയും ലങ്സിനെയും ലിവറിനെയും ഒക്കെ ബാധിക്കുന്നൊരു വളരെ മാരകമായ രോഗമാണ്. വളരെ റെയറാണ്, പക്ഷേ ലോങ് ടേമിൽ ഇത് ഫേറ്റലാണ്. കുട്ടികൾ വളരെ ഏർലി മരിച്ചു പോകുന്നൊരു അസുഖമാണിത്.
ഭക്ഷണം കഴിച്ചാലുടൻ ഛർദി, പിന്നെ ബോധം നഷ്ടമാവുക, ജനിച്ച് മൂന്ന് നാൾ തുടങ്ങിയ കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു. ഡൽഹിയിൽ സാനിയ കയറിയിറങ്ങാത്ത ആശുപത്രികളില്ലായിരുന്നു. ഒടുവിൽ എയിംസിൽ നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിന് മഥൈൽ മലോണിക് അസിമീഡിയ എന്ന അപൂർവ ജനിതക രോഗമാണെന്ന് കണ്ടെത്തിയത്. കരളിൽ ആവശ്യമായ എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത രോഗാവസ്ഥയാണിത്. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളുടെ ദഹന പ്രക്രിയയാണ് രോഗം ബാധിക്കുക. കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീനുകളെ വിഘടിപ്പിച്ച് അമിനോ ആസിഡുകൾ ആക്കുകയാണ് എൻസൈമുകളുടെ ജോലി. എൻസൈമുകളുടെ അഭാവം മെഥൈൽ മെലോണിക് ആസിഡിന്റെ അളവ് ശരീരത്തിൽ വർദ്ധിപ്പിക്കാനും കാരണമാകും. ഇത് തലച്ചോർ, വൃക്ക എന്നിവയുടെ പ്രവർത്തനത്തെയും ചലനശേഷിയെയും ബാധിക്കുന്നു. കുഞ്ഞിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനായി ഡോക്ടർമാർ നിർദ്ദേശിച്ച സവിശേഷ ഭക്ഷണങ്ങൾ ഉമറിന് നൽകി തൽക്കാല ആശ്വാസം കണ്ടെത്തുകയായിരുന്നു അമ്മ സാനിയ. കരൾ മാറ്റിവെക്കുക മാത്രമാണ് പോംവഴിയെന്ന് എയിംസിലെ ഡോക്ടർമാരും പറഞ്ഞു. പക്ഷേ കുട്ടികളുടെ കരൾ മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം എയിംസിലില്ലായിരുന്നു. സാനിയയുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയ എയിംസിലെ ഡോക്ടർ ശരത് ആർ എസ് അങ്ങനെയാണ് എക്സിൽ കരൾ മാറ്റിവെക്കുന്നതിന് സഹായം അഭ്യർത്ഥിച്ചത്. ആലുവ രാജഗിരി ആശുപത്രിയിലെ കരൾ രോഗ വിദഗ്ധനായ ഡോക്ടർ സിറിയക് ബി ഫിലിപ്സ് ഉമറിന്റെ കരൾ മാറ്റിവെക്കലിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും രാജഗിരി ആശുപത്രിയിൽ നൽകാമെന്ന് മറുപടിയായി ട്വീറ്റ് ചെയ്തു. ഡോക്ടർ അബിയുടെ ലിവർ ഡോക് എന്ന എക്സ് അക്കൗണ്ടിലൂടെ അമ്മ സാനിയ ഡോക്ടറുമായി ആശയവിനിമയവും നടത്തി. ഡോക്ടർ അബിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഫെബ്രുവരി പതിനൊന്നിന് സാനിയ കുഞ്ഞുമായി രാജഗിരി ആശുപത്രിയിൽ എത്തുന്നത്. തുടർ പരിശോധനയിൽ കരളിന്റെ പ്രവർത്തന തകരാർ മൂർച്ഛിച്ചതായി കണ്ടെത്തി. അടിയന്തരമായി കരൾ മാറ്റിവെക്കേണ്ട സാഹചര്യമാണെന്ന് ബോധ്യപ്പെട്ട ഡോക്ടർമാർ ഈ വിവരം സാനിയെ അറിയിക്കുകയായിരുന്നു. പൂർണ്ണ പൊരുത്തമുള്ള ദാതാവിനെ അന്വേഷിച്ചെങ്കിലും സാനിയുടെ കുടുംബത്തിൽ ഇത് ലഭിച്ചില്ല. ഇതോടെ തന്റെ പകുതി പൊരുത്തമുള്ള കരൾ മാറ്റിവെച്ചാൽ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമോ എന്നായി സാനിയുടെ ചോദ്യം. വിജയസാധ്യതയുടെ കണക്കുകളെ മറന്ന് സാനിയ തയ്യാറെടുത്തതോടെ ഡോക്ടർമാരും പൂർണ്ണ പിന്തുണയേകി. ഡോക്ടർ ബിജു ചന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രത്യേക മെഡിക്കൽ സംഘം തന്നെ കരൾ മാറ്റിവെക്കലിനായി രൂപീകരിച്ചു. എയിംസിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നിഗമനങ്ങളും രാജഗിരിയിലെ ഡോക്ടർമാരുടെ കണ്ടെത്തലുകളും സമന്വയിപ്പിച്ചാണ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ട തയ്യാറെടുപ്പ് നടത്തിയത്. ഈ ഏകോപനമാണ് ഇന്ത്യയിൽ ആദ്യമായി അപൂർവ രോഗത്തിനുള്ള കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ രാജഗിരിയിൽ യാഥാർത്ഥ്യമായത്. ചേരാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ കരൾ മാറ്റിവെക്കുമ്പോൾ ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം പുതിയ കരളിനെ സ്വീകരിക്കാൻ സാധ്യത കൂടുതലാണ്. പ്ലാസ്മ ഫെറാസിസ് ചെയ്തും ഇമ്മ്യൂണോ സപ്രൈസീവ് മരുന്നുകൾ നൽകി കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്ന് ആന്റിബോഡികളെ നീക്കം ചെയ്ത ശേഷമാണ് കരൾ മാറ്റിവെക്കാൻ സാധിക്കുക. സാധാരണ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ നിന്ന് വളരെ ചെലവ് കൂടിയ ചികിത്സയാണിത്. എന്നാൽ സാനിയുടെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി ശസ്ത്രക്രിയ ചെലവിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപ രാജഗിരി ആശുപത്രി തന്നെ വഹിച്ചു. Liver transplant anaesthesia critical care വിഭാഗത്തിലെയും പീഡിയാട്രി വിഭാഗത്തിലെയും ഡോക്ടർമാർ, I C U nursing paramedical സ്റ്റാഫുകൾ, clinical nutritionist, clinical pharmacist, physiotherapist എന്നിവരുടെ പരിചയസമ്പത്തും നിർണായകമായി. കൃത്രിമ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണക്രമത്തിൽ നിന്ന് ഉമർ സാധാരണ ആഹാരക്രമത്തിലേക്ക് പിന്നീട് മാറി.
മെറ്റബോളിക് ക്രൈസിസ് എന്ന് പറഞ്ഞൊരു ലൈഫ് ത്രെറ്റനിങ് സിറ്റുവേഷനിലോട്ടാണ് ഉമർ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ആകെ ഉണ്ടായിരുന്ന മാർഗം ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആയിരുന്നു. നമുക്ക് അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് നോക്കിയപ്പോൾ അതൊരു മിസ്മാച്ച് ബ്ലഡ് ഗ്രൂപ്പായിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ ഇൻകോമ്പാറ്റബിൾ ലിവർ ട്രാൻസ്പ്ലാന്റ് ആണ് ചെയ്തത്. All over India rare disease ആണെങ്കിലും ഇത് കുറേ പിള്ളേർക്ക് ഇങ്ങനത്തെ അസുഖങ്ങളുണ്ട്.